നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാർ നമ്മളൊക്കെ ഒരു കുടുംബക്കാരാണ്. നമുക്കിങ്ങനെ തോന്നുന്നുണ്ടാവും നമ്മളിപ്പോൾ അത്യാവശ്യം ദിക്റും സലാത്തൊക്കെ ഉള്ള ആൾക്കാരാണ്, ബിസ്മി ഹംദൊന്നും വിടാത്ത ആളാണ് എന്ന്. പക്ഷെ നമ്മളൊന്നും കൂടി ആഴത്തിലേക്ക് ചിന്തിക്കണം. ജിമാ ചെയ്യുക എന്നതൊരു ഇബാദത്താണ്. പരിശുദ്ധമായ ദീനിൽ പുണ്യമായ ഇബാദത്താണ്, കൂലിട്ടണ ഇബാദത്താണ്. ബിസ്മി കൊണ്ടൊരു പക്ഷേ നമ്മൾ തുടങ്ങാറുണ്ടായിരിക്കും. പക്ഷേ ബിസ്മി കൊണ്ട് തുടങ്ങുന്ന എല്ലാ കാര്യവും ഹംദ് കൊണ്ടാണ് അവസാനിപ്പിക്കേണ്ടത്. എന്നാൽ കഴിഞ്ഞാൽ ഹംദ് എല്ലാവരുണ്ടോ? ഇല്ലെങ്കിൽ ഇന്നു മുതൽ തുടങ്ങണം. ബിസ്മി കൊണ്ട് തുടങ്ങുന്ന ഏത് കാര്യവും ഹംദ് കൊണ്ട് അവസാനിപ്പിക്കണം. എന്തേ അങ്ങനെ ചെയ്യാൻ കാരണം? നമ്മൾക്കതൊരു ഇബാദത്താണെന്ന് തോന്നിയിട്ടില്ല, തന്നെയാണ് പ്രശ്നം. ഒരു ഇബാദത്താണെന്ന് തോന്നണം. ബിസ്മി പ്രത്യേകമായി നിർദ്ദേശിച്ചിട്ടില്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും ബിസ്മി കൊണ്ട് തുടങ്ങണം. വേറെ ചിലത് നിർദ്ദേശിച്ച സ്ഥലങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ഖുതുബ ഓതൽ അൽഹംദ് കൊണ്ട് തുടങ്ങണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അവിടെ പിന്നെ അൽഹംദ് തന്നെ ചർച്ചയിലുണ്ട്. ബിസ്മി അല്ലാത്തത് കൊണ്ട് തുടങ്ങണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും ബിസ്മി കൊണ്ടാണ് തുടങ്ങേണ്ടത്. ഒരു ബിസ്മി നമ്മൾ കൈമുതലാക്കി ഇങ്ങനെ കൊണ്ടെടുക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് കാര്യമുണ്ടാവും, ഒരുപാട് നേട്ടങ്ങളുണ്ടാവും. രാവിലെ വീട്ടിൽ നിന്നാണ്ട് ഇറങ്ങുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊരാൾ ചെല്ലുകയാണെങ്കിൽ ഒന്നിങ്ങനെ ആലോചിക്കും, പഠിച്ചോനെ ഞാൻ ഇപ്പോൾ ബിസ്മി അല്ലി പോകാൻ പറ്റിയ സ്ഥലത്തേക്ക് തന്നെയാണോ പോണത്? അല്ല എന്ന് ബോധ്യപ്പെട്ടാൽ വീട്ടിൽ തന്നെ കയറാൻ പറ്റും. ആണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ പോകാൻ പറ്റും. അപ്പോൾ ഒരു ബിസ്മി മാത്രം കയ്യിൽ കൊണ്ടുനടന്നാൽ തന്നെ ഒരുപാട് നന്മകളിലേക്ക് നമ്മൾ എത്തിപ്പെടും, ഒരുപാട് തിന്മകളിൽ നിന്ന് നമ്മൾ തിരിഞ്ഞു പോവുകയും ചെയ്യും. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി നൽകപ്പെട്ട പുണ്യമായ ഇബാദത്ത്. ഈ ദിക്റുകൾക്കൊക്കെ ഒരു പ്രാധാന്യമുണ്ട്. വിഷയവുമായി വലിയ ബന്ധമുണ്ടാവും ദിക്റുകൾക്ക് എന്നാണ്. അപ്പം എല്ലാ സമയത്തും ഒരേ മാതിരിയല്ലല്ലോ ദിക്റ് ചെല്ലണത്. ഏത് വിഷയം നമ്മൾ തുടങ്ങുകയാണെങ്കിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏത് വിഷയം അവസാനിപ്പിക്കുമ്പോഴും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.